കോട്ടയം ആർട്ട് ഫൗണ്ടേഷൻ കൊല്ലം ആശ്രാമത്ത് മൺസൂൺ ആർട്ട് ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. ആശ്രാമം എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേയിലാണ് ചിത്രശില്പ പ്രദർശനം ആരംഭിച്ചത്. സംസ്ഥാനത്തെ ആറ് ആർട്ട് ഗാലറികളിൽ ഒരേ സമയം നടക്കുന്ന ആർട്ട് ഫെസ്റ്റ് നവംബർ ഇരുപത്തിയെട്ടിന് സമാപിക്കും.
സംസ്ഥാനത്തെ ആറ് ആർട്ട് ഗാലറികളിൽ ഒരേ സമയം നടക്കുന്ന ആർട്ട് ഫെസ്റ്റ് നവംബർ ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കും. ഉന്നത മൂല്യമുള്ള ചിത്ര ശില്പങ്ങളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നീൽകുമാർ, ആന്റണി മുഖത്തല, അനുപം ജോസ്, എം എസ് വിനോദ്, എൻ നാസിമുദ്ദീൻ, വി രാജലക്ഷ്മി, രാജേഷ് കൊച്ചി, രതീഷ് പന്തളം, സജു പ്രഭാകർ, ശിവരാമൻ, ശ്രീകുമാർ വെൺപാലക്കര, വിനോദ് ബാലകൃഷ്ണൻ എന്നീ കലാകാരന്മാരുടെ ചിത്രങ്ങളും ശില്പങ്ങളുമാണ് മുഖ്യമായും പ്രദർശനത്തിനുള്ളത്.
ഈ ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിരിക്കുന്നത് കോട്ടയം ആർട്ട് ഫൗണ്ടേഷന്റെ അധീനതയിലാണ്. അപ്പോൾ അവർക്ക് പതിനഞ്ചോളം ആർട്ടിസ്റ്റുകളെ ഇവിടെ എക്സിബിറ്റ് ചെയ്യാനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ചില പതിനഞ്ച് പേരും അത് ഒന്നിൽ കൂടുതൽ ആർട്ട് വർക്കുകളും വെച്ചിട്ട്, അത് കൂടാതെ കേരളത്തിലുടനീളം പത്ത് ഗാലറികളിലായിട്ട് ഇത് നടക്കുന്നുമുണ്ട്. ഒരേ സമയം നടക്കുന്നതുകൊണ്ട് കേരളത്തിലുടനീളമുള്ള ജനതയ്ക്ക് ഈ ആർട്ട് മൂല്യങ്ങളെക്കുറിച്ചും അതിന്റെ കണ്ടന്റുകളെക്കുറിച്ചും വ്യക്തമായി ധാരണ വരികയും അതിന്റെ ക്രോസ് ഡിസ്കഷൻ നടക്കാനുള്ള ഏറ്റവും വലിയ ചാൻസും കൂടിയാണിത്.
മുന്നൂറ് കലാകാരന്മാരുടെ ആയിരത്തോളം കലാവസ്തുക്കളാണ് സംസ്ഥാനത്താകെ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. News bureau, Kollam.